വർഷങ്ങളായിട്ട് Gym ഇൽ വർക്കൗട്ട് ചെയ്യുന്നു, പക്ഷേ റിസൾട്ട് ഇല്ല. ഡയറ്റ് നന്നായിട്ട് നോക്കുന്നു, പ്രോട്ടീൻ പൗഡേഴ്സ് കഴിക്കുന്നു, ക്രിയാറ്റിൻ എടുക്കുന്നു, എന്നിട്ടൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒരു മസിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നില്ല. ഇതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ ഇത്രയൊക്കെ ചെയ്തിട്ടും പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്തു, പ്രോപ്പറായിട്ട് ഡയറ്റ് എടുത്തു, പ്രോട്ടീൻസ് എടുത്തു, ക്രിയാറ്റിൻ കഴിച്ചു, എന്നിട്ടൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കുക. സെറം testosterone, അതായത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ബ്ലഡിൽ എത്രത്തോളം testosterone ഉണ്ട് എന്ന് പരിശോധിക്കുന്ന ഒരു ടെസ്റ്റാണിത്. പുരുഷന്മാരിൽ പുരുഷന്മാരുടേതായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് നൽകുന്നത് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഹോർമോണാണ് testosterone. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് മസിൽ ഡെവലപ്മെൻറ്റും കൂടുതലും മസിൽ മാസും ഒക്കെ നൽകുന്ന കാര്യത്തിൽ ഈ ഒരു ഹോർമോണിൻ്റെ പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ testosterone ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മസിൽ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ ഒരു പുരുഷൻ്റെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള മിനിമം അളവിനേക്കാളും testosterone കുറഞ്ഞു കഴിഞ്ഞാൽ മസിൽ ബിൽഡിങ്ങിനെ മാത്രമല്ല അത് ബാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ മറ്റു പല ഫങ്ഷൻസിനെയും അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റെഡ്യൂസ് ലിബിഡോ, അതാണ് അതിൻ്റെ ഒന്നാമത്തെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് സെക്ഷുവൽ ആക്ടിവിറ്റിയിലുള്ള ഇൻട്രസ്റ്റ് വളരെയധികം കുറയുക. Erectile dysfunction, difficulty to maintain an erection, ഉദ്ധാരണം ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട്. Decrease muscle mass, lean muscle mass കുറവായിരിക്കും. ശരീരത്തിൽ കൂടുതലായിട്ട് ഫാറ്റ് വന്ന് അടിഞ്ഞുകൂടാൻ തുടങ്ങും. എസ്പെഷ്യലി ആ ഒരു ഹിപ്പിൻ്റെയും വേസ്റ്റിൻ്റെ ഏരിയയിൽ കൂടുതൽ വന്ന് ഫാറ്റ് അടിഞ്ഞുകൂടാൻ തുടങ്ങും. സ്ത്രീകളുടെ ശരീരത്തിലും testosterone ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പക്ഷേ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ലെവലിലാണ് സ്ത്രീകളുടെ ശരീരത്തിൽ testosterone ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ പുരുഷന്മാരുടെ ശരീരത്തിൽ 300 nanogram per decilitre to 1000 nanogram per decilitre ഈ ഒരു റേഞ്ചിലാണ് testosterone പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ സ്ത്രീകളുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് 15 to 70, maximum 70 nanogram per decilitre ആ ഒരു അളവിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഏകദേശം 10 to 20 മടങ്ങ് പുരുഷന്മാരെക്കാളും കുറവാണ് സ്ത്രീകളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ്. ഈ കൂടുതലായിട്ട് ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് testosterone. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, പുരുഷന്മാരെക്കാളും പെട്ടെന്ന് സ്ത്രീകൾ വണ്ണം വെക്കുകയും ശരീരത്തിൽ ഇങ്ങനെ ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം രണ്ടുപേരുടെയും ഹോർമോണുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. Depression and mood changes, ഡിപ്രഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായിരിക്കും testosterone കുറഞ്ഞ പുരുഷന്മാരിൽ. റെഡ്യൂസ് ബോൺ ഡെൻസിറ്റി, എല്ലുകളുടെ ഡെൻസിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ testosterone കുറഞ്ഞാലുണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ. ഇനി ഈ testosterone എങ്ങനെയാണ് നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാൻ, ലീൻ മസിൽ മാസ് ഗെയിൻ ചെയ്യാൻ സഹായിക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് ഫാക്ടേഴ്സിനെ testosterone അഫക്ട് ചെയ്യുന്നുണ്ട്. മസിൽ ബിൽഡിങ്ങിൽ ഒരുപാട് ഫാക്ടേഴ്സിനെ testosterone അഫക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പ്രോട്ടീൻ സിന്തസിസ്. മസിൽ സെൽസിലുള്ള പ്രോട്ടീൻ സിന്തസിസിനെ testosterone ബൂസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് അത്രത്തോളം മസിൽ ഗ്രോത്തിനെയും മസിൽ റിപ്പയറിനെയും അത്രത്തോളം പ്രൊമോട്ട് ചെയ്യും, അത്രത്തോളം അതിനെ ഹെൽപ്പ് ചെയ്യും. നമ്മളൊരു വെയിറ്റ് എടുക്കുമ്പോൾ, നമ്മൾ ഓരോ റെപ്സും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മസിൽ ഫൈബേഴ്സിൽ മൈക്രോ ഡാമേജസ് ആണ് ഉണ്ടാകുന്നത്. testosterone ഈ പ്രോട്ടീനെ റീബിൽഡ് ചെയ്യുന്നതിൽ പ്രധാന ഘടകമായിട്ടുള്ള ആ ഒരു പ്രോട്ടീനെ, അതിൻ്റെ പ്രൊഡക്ഷനെ അവിടെ ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ അവിടെ കുറച്ചുകൂടെ സ്ട്രെങ്ത് ആയിട്ടുള്ള മസിൽ ഫൈബേഴ്സ് ബിൽഡായി വരും. മസിൽ ബിൽഡിങ്ങിൽ testosterone ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നൈട്രജൻ റിട്ടൻഷനാണ്. നൈട്രജൻ റിട്ടൻഷനെ കുറിച്ച് അധികം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല. നമ്മുടെ ശരീരത്തിലെ നൈട്രജൻ റിട്ടൻഷനെ testosterone ഇൻക്രീസ് ചെയ്യും. പ്രോട്ടീൻസിന്റെ ബിൽഡിംഗ് ബ്ലോക്ക് ആയിട്ടുള്ള അമിനോ ആസിഡ്സ്, അതിന്റെ കീ കമ്പോണന്റ് എന്ന് പറയുന്നത് ഈ നൈട്രജനാണ്. അപ്പോൾ എത്രത്തോളം നൈട്രജൻ റിട്ടൻഷൻ കൂടുന്നോ അത്രത്തോളം മസിൽ ഗ്രോത്തും മസിൽ റിക്കവറിയും കൂടും. സോ ഇത് രണ്ടാമത്തെ ഒരു റീസൺ ആണ്. മൂന്നാമത്തെ കാര്യം, testosterone പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് ഗ്രോത്ത് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവില്ല. ഈ ഗ്രോത്ത് ഹോർമോൺ മസിൽ ബിൽഡിങ്ങിനെ, ഫാറ്റ് ലോസിനെ, ഓവറോൾ ബോഡി health മെയിൻറ്റെയിൻ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സാറ്റലൈറ്റ് സെൽ ആക്ടിവേഷൻ ആണ്. മസിൽ റിപ്പയറിനും റീജനറേഷനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള, വളരെയധികം അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന സാറ്റലൈറ്റ് സെല്ലിനെ testosterone ആക്ടിവേറ്റ് ചെയ്യും. And these cells proliferates and fuse with muscle fibers, contributing to muscle growth and increased strength. അടുത്തൊരു കാര്യം ഇൻഹിബിഷൻ ഓഫ് കാറ്റാബോളിക് ഹോർമോൺസ്. നമ്മുടെ ശരീരത്തിലുള്ള മസിൽ ടിഷ്യൂവിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ കഴിവുള്ള കോർട്ടിസോൾ പോലുള്ള കാറ്റാബോളിക് ഹോർമോൺസിനെ കൺട്രോളിൽ വെക്കാൻ testosterone സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് മസിൽ മാസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആണ്. Enhanced red blood cell production, അതായത് RBC production. Testosterone കൂടുതലുള്ള എല്ലാ ആളുകളെയും എടുത്തു നോക്കിക്കോളൂ, അവരുടെ RBC count വളരെയധികം കൂടുതലായിരിക്കും. RBC കൂടുന്നതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾ എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് മസിൽ ടിഷ്യൂസിലൊക്കെയുള്ള ഓക്സിജൻ സപ്ലൈ വളരെയധികം കൂടാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ നമുക്ക് കൂടുതൽ ഇൻറ്റൻസീവും എഫക്റ്റീവുമായിട്ടുള്ള വർക്കൗട്ട്സ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ മസിൽ ഹൈപ്പർട്രോഫിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഘടകമാണ് പ്രോപ്പറായിട്ടുള്ള testosterone ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി എന്തൊക്കെ ഉണ്ടായാലും പ്രോപ്പറായിട്ടുള്ള testosterone ലെവൽ നിങ്ങളുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരേ ഹൈറ്റും ഒരേ ബോഡി വെയ്റ്റുമുള്ള ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരേപോലുള്ള സപ്ലിമെൻസും ഡയറ്റും എടുത്ത് ഒരേ രീതിയിലുള്ള ഒരേ റെപ്സ് വർക്കൗട്ട് കൃത്യമായിട്ടുള്ള ഒരു പീരീഡ് ഓഫ് ടൈമിൽ ചെയ്തു കഴിഞ്ഞാലും ഒരു സ്ത്രീക്കും ഒരു പുരുഷനും ഉണ്ടാകുന്ന മസിൽ ഹൈപ്പർട്രോഫി എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. ഒരു സ്ത്രീയെക്കാളും ഓൾമോസ്റ്റ് ഒരു 10 ടൈംസ് കൂടുതൽ മസിൽ ഡെവലപ്മെൻറ്റ് പുരുഷൻ്റെ ശരീരത്തിൽ കാണിക്കും. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ മസിൽ മാസ് ഉണ്ടാകാത്തത്. ഇനി ഒരു സ്ത്രീക്ക് പുരുഷനെ പോലെ മസിൽ മാസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ സ്ത്രീയുടെ ശരീരത്തിൽ ഇത്രത്തോളം പുരുഷ ഹോർമോൺ ഉണ്ടെന്നുള്ളതാണ്. സാധാരണയായി ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഇത്രത്തോളം പുരുഷ ഹോർമോൺ ഉണ്ടാകുകയാണെങ്കിൽ അത് നമുക്കൊരു സ്ത്രീയാണെന്ന് കണക്കൂട്ടാൻ സാധിക്കില്ല. കാരണം ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പുരുഷ ഹോർമോൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ testosterone എന്ന് പറയുന്നത് 15 nanogram per decilitre to 70 nanogram per decilitre ആണ്. സോ ഇതിന് മുകളിലേക്ക് testosterone ഉണ്ടാകണമെങ്കിൽ ഒന്നെങ്കിൽ അവരുടെ ജനറ്റിക്സിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ആർട്ടിഫിഷ്യലായിട്ട് സിന്തറ്റിക് ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിരിക്കണം. സ്ത്രീകളുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ 15 nanogram per decilitre to 70 nanogram per decilitre എന്ന് പറയുന്ന ഈ ഒരു testosterone അവരുടെ വൈറ്റൽ ഫംഗ്ഷൻസിന്, അവരുടെ ബോഡിയിലുള്ള പ്രധാനപ്പെട്ട ചില ഫംഗ്ഷൻസ് നടക്കാൻ വേണ്ടി മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതൊരിക്കലും വലിയൊരു മസിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ല. പുരുഷന്മാരുടെ ശരീരത്തിൽ ഉയർന്ന testosterone ലെവലുള്ളതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് നമുക്ക് നോക്കാം. ഉയർന്ന മസിൽ മാസും സ്ട്രെങ്തും, ഇംപ്രൂവ്ഡ് ബോൺ ഡെൻസിറ്റി, നല്ല രീതിയിൽ ബോൺ ഡെൻസിറ്റി ഉണ്ടാവും. അതായത് testosterone ബോൺ ഹെൽത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടർ കൂടിയാണ്. ബോൺ ഡെൻസിറ്റി കൂടുന്നതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ ഫ്രാക്ചേഴ്സ്, ഒടിവുകളൊക്കെ വരാനുള്ള സാധ്യത കുറവായിരിക്കും. Enhance libido and sexual functions. അതായത് testosterone കുറയുന്ന ആളുടെ സിംറ്റംസിൻ്റെ നേരെ ഓപ്പോസിറ്റ്, സെക്ഷൽ ഫങ്ഷൻസ് കൂടുതലായിരിക്കും, ലിബിഡോ കൂടുതലായിരിക്കും. അതായത് സെക്ഷൽ ഡിസയറിനും സെക്ഷൽ പെർഫോമൻസസിനുമുള്ള ഒരു കീ ഹോർമോണാണ് testosterone എന്ന് പറയുന്നത്. അപ്പോൾ testosterone കൂടുമ്പോൾ ബെറ്റർ സെക്സ് ഡ്രൈവും ബെറ്റർ ഇറക്ഷൻസും ഉണ്ടാവും. Better mood and mental wellbeing. മറ്റേ അവിടെ ഡിപ്രഷനും മൂഡ് ചേഞ്ചസും ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ എപ്പോഴും ഒരു ആക്റ്റീവ് മൂഡായിരിക്കും. അതുപോലെ തന്നെ മെൻ്റൽ health വളരെ സ്റ്റേബിൾ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ RBC production ഇവിടെ കൂടുതലായിരിക്കും. ശരീരത്തിൽ ഫാറ്റ് ഡിപ്പോസിറ്റിന് പകരം ഫാറ്റ് ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പറായിട്ട് നടക്കും. ശരീരത്തിൻ്റെ മെറ്റബോളിസം കൂടുതൽ ആക്റ്റീവ് ആവും. കോൺഫിഡൻസ് കൂടും, കോമ്പറ്റീറ്റീവ് ഡ്രൈവ് കൂടും. അപ്പോൾ ഇതൊക്കെയാണ് ഒരാളുടെ ശരീരത്തിൽ testosterone കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള റിസൾട്ട് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള നല്ലൊരു ലാബിൽ പോയിട്ട് നിങ്ങളുടെ സെറം testosterone അല്ലെങ്കിൽ ടോട്ടൽ ടി എന്നൊക്കെ പറയും, ആ ബ്ലഡ് ടെസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ലാബിൽ ചെന്നിട്ട് ബ്ലഡ് സാമ്പിൾ കൊടുത്തിട്ട് നിങ്ങളുടെ മെയിൽ IDയും കൂടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോരാം. റിസൾട്ട് ആയി കഴിയുമ്പോൾ ചില ലാബുകളിലൊക്കെ അവിടെ തന്നെ ടെസ്റ്റ് ചെയ്യും, ചില ലാബുകളൊക്കെ ഔട്ട്സോഴ്സ് ആയിരിക്കും ചെയ്യുന്നത്, വേറെ മറ്റ് പല വലിയ ലാബുകളിൽ കൊടുത്തിട്ടായിരിക്കും റിസൾട്ട് എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് കാലതാമസം എടുക്കും. അപ്പോൾ റിസൾട്ട് ആയി കഴിയുമ്പോൾ നിങ്ങളുടെ മെയിൽ IDയിലേക്ക് ഇവർ ഈ റിസൾട്ട് മെയിൽ ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾ നോക്കുക അതിനകത്ത് റെഫറൻസ് റേഞ്ചിനുള്ളിലാണോ നിങ്ങളുടെ testosterone ലെവൽ എന്ന്. അപ്പോൾ ആ റെഫറൻസ് റേഞ്ചിന് താഴെയാണെങ്കിൽ, ഒരു 300-നൊക്കെ ഒരു 300 നാനോഗ്രാം പെർ ഡെസിലിറ്ററിനൊക്കെ താഴെയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയറായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So if you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.